നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തൊരു വീട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടെ പറമ്പിൽ കുറച്ച് ചെടികൾ നിൽക്കുന്നത് കണ്ടേ. അപ്പോൾ ഇത് നമ്മുടെ കോളിയസിന്റെ ഒരു വെറൈറ്റി എനിക്ക് കിട്ടി. അതുപോലെ തന്നെ ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ തപ്പി നടക്കുന്നത്. യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് ഇത് കാട്ടുചെടിയാണെന്നറിയാം, പക്ഷെ അത് നല്ലപോലെ വെട്ടി നിർത്തി ബുഷിയാക്കി വെച്ചേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതും എന്തോ ഒരു ചെടിയാണ്, അതെന്താണെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. പിന്നെ എനിക്ക് 2-3 വെറൈറ്റി കോളിയസ് കിട്ടിയേ. പിന്നെ ഈ പറമ്പ് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എല്ലാം നല്ല ചെടികൾ. ഇതിന്റെ തൊട്ടപ്പുറത്ത് അമ്മയുടെ കൂട്ടുകാരിയുടെ വീടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവരൊന്ന് ഒഴിവാക്കിയ ചെടികളൊക്കെ തൊട്ട് അടുത്ത പറമ്പിലോട്ടിട്ട് അവിടെ അങ്ങനെ കിളുത്ത് വന്നത്. അപ്പോൾ ഞാനതങ്ങ് എല്ലാം കുറേയൊക്കെ എനിക്ക് ആ ഉള്ളതൊന്നും എടുത്തില്ല. ഈ കലാത്തിയൊക്കെ ഞാൻ പണ്ട് ഇവിടുന്ന് ഇതുപോലെ കൊണ്ടുപോയി വെച്ചിട്ട് നല്ലപോലെ പിടിച്ച് വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തില്ല. പിന്നെ ഇത് നമ്മുടെ കാട്ടുവാഴ എന്ന് പറഞ്ഞ ചെടിയില്ലേ, അതൊരെണ്ണം കണ്ടു. പിന്നെ അതും എടുത്തു. അങ്ങനെ കുറച്ചധികം ചെടികൾ ഇന്ന് കിട്ടിയേ. അതുപോലെ തന്നെ ഈ ചെടി ഇത് പണ്ട് എന്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ പോയത്. ഇത് ഒരു തവണ കൊണ്ടുവച്ചാൽ പിന്നെ ശല്യമായിരിക്കും. അത് വിത്ത് വീണ് പൊട്ടി കിളുത്ത് കിളുത്ത് ഇഷ്ടം പോലെ ആകും. പിന്നെ ഒരു വാൻഡ്രിഞ്ചു കിട്ടി, പണ്ടുണ്ടായിരുന്നു, അതിനോടുള്ള താല്പര്യം പോയായിരുന്നു. പിന്നെ കണ്ടപ്പോൾ ഒരു രസം തോന്നി വീണ്ടും ആ വാൻഡ്രിഞ്ചു എടുത്തിട്ടുണ്ട്.
കർണാടക സെക്രട്ടറി അവമാനിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ഇന്ന് നിലമ്പൂരിൽ CPIM-ന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളും പ്രേക്ഷകർ.